മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം.
ഇനി മേലെ
അലമ്പായി പോയി സാറേ, ഭയങ്കര അലമ്പായി പോയി. ആ മാനേജ്മെന്റ് ഒക്കെ ഭയങ്കര തരികിട.
എന്തെന്ത് മോഹങ്ങളായിരുന്നു, എല്ലാം പാഴായി പോയല്ലോ ദൈവമേ.
വരുന്നവന്റെ ഫോട്ടോ ഉണ്ടോ?
അവന്റെ ഫോട്ടോയുടെ ആവശ്യമില്ല. അവൻ വന്നാൽ ഈ ബാംഗ്ലൂർ മൊത്തം അറിയും.
ആരാധകരെ കണ്ട വർമ്മ സാറും ലക്ഷ്മി വന്നാട്ടെ.
ലേറ്റായോ പവിത്ര?
ഏയ്.
ഇത്ര ആൾക്കാർ സൈലന്റ് ആക്കാൻ ഒരേ ഒരു കാര്യത്തിനെ സാധിക്കും, നിന്റെ പാട്ട്. കേറി പൊളിക്കടാ.
നമ്മുടെ നാട്ടിൽ നമ്മുടെ കുടുംബ സംഗമത്തിൽ ഇതിലേറെ നല്ല മൈക്ക് കിട്ടും.
എന്താ ഷോ ഇല്ലാത്തതെന്ന് അറിഞ്ഞേ തീരൂ.
ഇയാൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ? എന്റെ പ്രൊജക്ടറിന്റെ ഗിയർ പോയി.
ചെറിയ കുഞ്ഞു സ്പീക്കറിന് റിപ്ലൈ എടുത്തിട്ട് എനിക്ക് പാടാൻ കഴിയില്ല.
നിനക്ക് പാടാൻ പറ്റില്ല, വേണ്ട, ഞാൻ പാടാം.
വേണ്ട വേണ്ട വേണ്ട, നിർത്ത്.
സോ എനിക്ക് പാടാനുള്ള ലൈസൻസ് പോലും ഇന്നിവിടെ മ്യൂസിക് ഇട്ട് പാടാനുള്ളത് എടുത്തു വെച്ചിട്ടില്ല.
എടാ തെണ്ടി, നിന്നോട് ഞാനൊരു 1000 പ്രാവശ്യം ചോദിച്ചല്ലടാ നിന്റെ പ്ലാൻ എന്താ, പ്ലാൻ എന്താണ്? അപ്പൊ അവന്റെ മറ്റിടത്തെ ഒരു സസ്പെൻസ്.
ഇന്നാണ് ഇവിടെ ചെന്ന് കയറുമ്പോൾ ഞാനും ഈച്ചു ആക്ച്വലി നിങ്ങൾക്ക് വേണ്ടി പാടാനുള്ള 10-15 പാട്ടുകൾ കമ്പ്യൂട്ടറിൽ ലോഡ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
തലവേദനയായല്ലോ ഈശ്വരാ.
പാവം ഹൈപ്പർ അൽവാഫക്കാർ ഇതില് ഒരു പങ്കുമില്ല. ഓല് ഇതിന്റെ മാക്സിമം നടക്കണമെന്ന് വിചാരിച്ച് ഇവന്റെ ഏൽപ്പിച്ചു.
ഇതിപ്പോ വേലി കിടന്ന പാമ്പിനെ എടുത്ത ഒരുമാതിരി മുഴുവൻ ഇപ്പൊ പറയണില്ലേ, ബാക്കി നിനക്കറിയാലോ.
മുഴുവൻ പറഞ്ഞു, മുഴുവൻ പറഞ്ഞു,
ആളുകൾ ഓരോന്ന് കിട്ടാൻ നോക്കി നടക്കുക, മനുഷ്യനെ പറ്റി അധികം പറഞ്ഞ് നാറ്റിക്കാൻ.
പാടാതെ പോകാനുള്ള ഒരേ ഒരു റീസൺ ആ ഇവന്റുകാരാണ്.
ഇല്ല, ഞാനത് വെറുതെ കാണിച്ചാണ്. നീ അതൊന്നും ഇവിടെ കയറി വിളമ്പിയേക്കല്ലേ.
എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പാടാൻ താല്പര്യമുണ്ട്, ഒരുപാട് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ താല്പര്യമുണ്ട്.
നമ്മളെല്ലാം ചേർന്നല്ലേ ഇത് നടത്തുന്നത്?
അതെ, നടത്താനുള്ള അത്ര ആൾക്കാർ മുടക്കാനും ഉണ്ടല്ലോ.
ഇവന്റുകാര് ഇതിന്റെ ഇടയിൽ അല്ല, ഞാൻ സത്യസത്യം പോലെ പറയാണ്ട് ഞാൻ പോയാല് നാളെ നിങ്ങളെ കണ്ണില് ഞാൻ വലിയ സംഭവമായി ഇവിടെ വന്നിട്ട് പാട്ടൊന്നും പാടാണ്ട് ഞാൻ മിന്നിന്ന് പറഞ്ഞു നിങ്ങളെല്ലാരും ഇതിന്റെ പിന്നാലെ ഉണ്ടാവും.
തന്നെയല്ല, എനിക്കിത് പറഞ്ഞില്ലേ വല്ലാത്തൊരു മനസാക്ഷി കുത്താ.
ചെയ്യാണ്ട് തിരിച്ചു പോകുമ്പോ ഒരുപാട് സങ്കടമുണ്ട്. സോ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫാമിലീസിനോടും ഉമ്മമാര് കുട്ടികളും എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുകയാണ്.
പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവൻ നേരും നിറവുള്ളവനാ അല്ലടാ? കണ്ടോ,
ഇതിന്റെ തെറ്റല്ല, സ്റ്റിൽ ഞാൻ നിങ്ങളെ മുൻനിർത്തി ഞാൻ മാപ്പ് ചോദിക്കാൻ. ഇവർ ഇങ്ങനത്തെ ഒരു പണി ഇവിടെ ചെയ്തു വെച്ചത് ഞാൻ അറിഞ്ഞില്ല, എന്നോട് ക്ഷമിക്കണം.
താങ്കളൊരു നല്ല മനുഷ്യനാണ് ഹോസ്ലർ.
ചേട്ടൻ എന്നെ കുറിച്ച് നാട്ടിലൊന്ന് അന്വേഷിച്ച് നോക്ക്. ഒരു ഇലക്ഷൻ നിന്നാ പുഷ്പം പോലെ ജയിച്ചു പോരും. അത്രയ്ക്ക് നല്ല പേരാ എനിക്കവിടെ.
ഇൻഷാല്ലാ നമുക്ക് വേറെ ദിവസം കാണാം, വേറെ ദിവസം കൂടാം. Thank you so much for coming.
അപ്പൊ ഞാൻ വന്ന് കണ്ട് നിങ്ങളെ ഹാപ്പി ആക്കി. ഞാൻ പോട്ടെ, മൈക്ക് നിങ്ങളെന്താ വെച്ചോ.
ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്.